സ്വർണ്ണവില തകർന്നു, ഇനിയും തകരുമോ എന്നുള്ളതാണ്. ഇന്ന് ആയിരം രൂപയാണല്ലോ നേരത്തെ കുറഞ്ഞത്. ആയിരം രൂപ കുറഞ്ഞാണ്ട് എഴുപത്തി അയ്യായിരത്തി നാൽപ്പതിൽ നിന്നും എഴുപത്തിനാലായിരത്തി നാൽപ്പതായി മാറിയിട്ടുണ്ട്. ഇനി നാളെയും സ്വർണ്ണവിലയിൽ വലിയ സംഖ്യ കുറയുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അല്പം കര കയറിയിരുന്നു. എന്നാലും നാളെയും കുറയുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ തകർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയതാണ്. അപ്പോൾ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് വന്നു. മാത്രമല്ല ഇപ്പോൾ ജോബ്ലെസ് ക്ലെയിംസ് വന്നതും താഴേക്കാണ് വന്നിട്ടുള്ളത്. അതും ഫാൾ ചെയ്തിട്ടുണ്ട്. അതും ഗോൾഡ് താഴേക്ക് ഇടുന്നതിന് കാരണമായി. ഓയിൽ പ്രൈസ് മുകളിലേക്ക് പോയി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ പ്ലെയിന് ക്രാഷ് ആയിട്ടുണ്ട്. അൻപത് പേര് അതിലുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതിനേക്കാൾ അത്ഭുതം ഗോൾഡ് വലിയ തകർച്ചയിലേക്ക് പോയി പറഞ്ഞാൽ ഇന്നലെ ഇന്നിപ്പോൾ ആയിരം പറഞ്ഞാൽ നാളെ അഞ്ഞൂറ്റി ഇരുപത് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ എന്താ കാരണം അറിയില്ല, ഗോൾഡ് ഇപ്പോൾ തന്നെ കര കയറി വന്ന് നാളെ വെറും ഇരുന്നൂറ് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വന്നു. എന്നാലും നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇവിടെ എന്താണ് കംബോഡിയയിൽ തായ്ലാൻഡിൻ്റെ ഫൈറ്റർ ജെറ്റ് എന്താക്കിയിട്ടുണ്ട്, അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള, അതായത് എഫ് സിക്സ്റ്റീൻ ഉപയോഗിച്ചിട്ട് പതിനൊന്ന് സിവിലിയൻസും ഒരു കംബോഡിയൻ സോൾജറും കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത വരുന്നത്. നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് നെഗറ്റീവിലാണ്. വലിയ തകർച്ചയാണ് അവിടെയും ഉണ്ടായിട്ടുള്ളത്. ന്യൂക്ലിയർ ടോക്സ് ഇറാൻ റെഡിയാണെന്നാണ് ഇറാൻ പറയുന്നത്. അവരെ ഒന്ന് പരിഗണിക്കണം അവർ പറയുന്നതൊക്കെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ട്രംപ് ഫെഡറൽ റിസർവുമായിട്ട് എന്താണ് അല്ലെങ്കിൽ ഫെഡറൽ റിസർവ് വിസിറ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു പ്രസിഡൻറ്റ്, സിറ്റിംഗ് പ്രസിഡൻറ്റ് സന്ദർശിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഗോൾഡ് ഇടിയുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോഫിറ്റ് ടേക്കിംഗ് മാത്രമായിട്ട് നമ്മൾ പറയാൻ വയ്യ. ചില ഒരു രീതിയിലൊക്കെയുള്ള ട്രേഡിൻ്റെ കാര്യത്തിലും ഈ താരിഫ് ടെൻഷനിലൊക്കെ കുറച്ച് ഇടിവ് വന്ന് ടെൻഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പതിനഞ്ച് ശതമാനം U S U E U അവർ തമ്മിലൊരു ഡീലിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്കുണ്ട്. അതേപോലെ തന്നെ ജപ്പാനുമായിട്ടും ഡീൽ ഉണ്ടാക്കിയെന്നാണ്. ഇനി ഫിലിപ്പീൻസും ഇന്തോനേഷ്യ അങ്ങനെ കുറച്ച് ആൾക്കാരോടും കൂടിയൊക്കെ ലീഡ് ഡീൽ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്തകളൊക്കെ വരുന്നത്. എന്തായാലും ഗോൾഡ് ഈ തകർച്ച എന്ന് പറഞ്ഞല്ലോ, ഇനിയും സ്വർണ്ണവില ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്ന് ഇനിയും സ്വർണ്ണവില കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്നായി ഇപ്പോൾ. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഇടിയും, മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിലേക്കൊക്കെ നമ്മൾ ചുരുങ്ങിയത് വരുമെന്ന് കാണാം. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചൊന്നും റഡാറിൽ നിന്ന് അങ്ങകലെയൊന്നുമില്ല, അതിലേക്കൊക്കെ ഗോൾഡ് വന്നേക്കും. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കേരളത്തിൽ സ്വർണം വാങ്ങാൻ കിട്ടാൻ സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഓക്കെ, പിന്നെ ഇതാണ് ഇതിൽ ഇനി പറയാനുള്ളത്.